ഹലോ, ഏവർക്കും Kallarackals Gold Park കുട്ടി സീരീസിലെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് കുഞ്ഞ് ബ്രേസ്ലെറ്റ്സുമായിട്ടാണ്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉണ്ട് കണ്ടോ, ഒരുപാടുണ്ടല്ലേ. അപ്പം നമ്മുടെ ഷോപ്പിലും ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. നമുക്ക് ഇവിടെ ഉള്ളവരോടും കസ്റ്റമേഴ്സിനോട് ഇതിൽ ഏത് bracelet ആണ് അവർക്ക് ഇഷ്ടപ്പെട്ടത് നമുക്കും ചോദിച്ചറിയാം. ഓക്കെ, ഹലോ അമ്മേ. Hello, hi.
Hello,
അപ്പൊ പേരെങ്ങനായിരുന്നു? പേരെങ്ങനായിരുന്നു?
വത്സ.
എന്നാ എന്തെടുക്കാനാ വന്നേ?
വത്സ. ഞാനൊരു എക്സ്ചേഞ്ചിന് വന്നതാണ് കുറച്ച്.
എക്സ്ചേഞ്ച് വന്നേ. അപ്പൊ ഇത് എൻ്റെ കയ്യിൽ കുറെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് കണ്ടോ.
ഓക്കെ
ഇത് നമ്മൾ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ആണ്. അപ്പൊ അമ്മയുടെ വീട്ടിൽ കുട്ടികളുണ്ടോ? പേരക്കുട്ടികളൊക്കെ ഉണ്ടോ? ഉണ്ടല്ലേ. അപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതായിരിക്കും അവർക്ക് ചേരുന്ന ഒരു നല്ല ഇഷ്ടപ്പെട്ട ഒരെണ്ണം സെലക്ട് ചെയ്തേ?
ഓക്കെ,
എല്ലാം ഇഷ്ടപ്പെട്ടല്ലേ?
എല്ലാം ഇഷ്ടപ്പെട്ട്.
എന്നാലും ഒരെണ്ണം സ്പെഷ്യലായിട്ട് സെലക്ട് ചെയ്യാൻ പറഞ്ഞാല് Okay,
നോക്കട്ടെ, let me see. Okay, it's nice, no? It's nice.
അത് ഇഷ്ടപ്പെട്ടോ?
ആ,
എടുത്തോ, കയ്യിലെടുത്തോ. ഓക്കെ, അപ്പൊ അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം അമ്മയുടെ കയ്യിൽ വെച്ച്. കണ്ടോ? അത് ഇഷ്ടപ്പെടാൻ കാരണം എന്തായിരുന്നു? ആ ഡിസൈൻ കൊള്ളാല്ലേ, കുഞ്ഞ് ആ യുണീക്കാണ്, കുറച്ച് ഫിഷസിന്റെ ഒക്കെ ഒരു ഷേപ്പ് വരുന്നുണ്ട്.
ഒരു it's യുണീക്ക് യുണീക്കാണ്. ഇറ്റ്സ് okay okay some children, കുട്ടികൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്തോ ഒരു ബൊമ്മയുടെയൊക്കെ ഡിസൈൻ ഉണ്ടല്ലേ?
അവർക്ക് ഇഷ്ടപ്പെടാൻ ചെയ്യുമല്ലേ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേൺ. ആ ഒരു മീനിന്റെ ഷേപ്പാണെന്ന് തോന്നുന്നു.
മീനാണോ?
ആ മീനാണ്, മീനാണ്, കുഞ്ഞു മീൻ.
എന്തോ സം ഡിസൈൻ.
ആ ഒരു കളറും കൊള്ളാം.
അത് കുട്ടികൾ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊരു change, new model, new model.
ആ ന്യൂ മോഡലാണ്. അപ്പൊ അതേ വത്സരാമയ്ക്ക് ഇഷ്ടപ്പെട്ട bracelet ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ ശരിയാണല്ലോ, ആ ക്യൂട്ടായിട്ടുള്ള ഒരു bracelet ആണ്. നല്ലൊരു ചേഞ്ച് ആണ് കുട്ടികൾക്ക് അല്ലേ. നോർമലി അവർ എപ്പോഴും ഇടുന്നതിൽ മാറി അവർക്ക് എപ്പോഴും കയ്യിലിട്ടേക്കാൻ നമുക്ക് കയ്യിൽ കുറച്ച് അല്ല മീനൊക്കെ കിടക്കുന്ന പോലെ നല്ലൊരു ഡിസൈൻ ഉണ്ട്. അപ്പൊ അതായത് ഇതൊരു 4 ഗ്രാമും 400 മില്ലി മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറും കൂടെ കൊടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും, അവർക്ക് എപ്പോഴും കയ്യിലിട്ടേക്കുന്നത് അല്ലേ. അപ്പൊ ഇനിയും എൻ്റെ കയ്യിൽ ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. നമുക്കിനി കസ്റ്റമേഴ്സും അതുപോലെ തന്നെ ഷോപ്പിലുണ്ട്. നമുക്കിനി അടുത്ത ഒരു ഫാമിലിയോട് ചോദിക്കാം അവർക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ എനിക്കൊരു കുട്ടിയെ തന്നെ ഇവിടെ കാണാനുണ്ട്. അപ്പൊ മോളോട് തന്നെ നമുക്ക് ചോദിക്കാം. Hello, hi. അപ്പൊ അതെ, മോക്ക് കാത് കുത്താൻ കമ്മലെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ കമ്മലെടുക്കുന്ന ഒരു ഗ്യാപ്പിൽ കാണാൻ എനിക്ക് ഒരുപാട് ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. വാവയ്ക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വാവയ്ക്ക് ഇടാൻ പറ്റുന്ന പോലത്തെ bracelet ഉണ്ട്. മോക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടായിരുന്നോ? ഒരെണ്ണം എടുക്കാൻ പറ്റോ?
വേണം വേണം.
ഇതിൽ വേണോ? bracelet വേണോ? bracelet ഇഷ്ടപ്പെട്ടോ? നോക്കിയേ, ഏതാ ഇഷ്ടപ്പെട്ടെ?
എല്ലാം ഇഷ്ടപ്പെട്ട്.
അതാണ് ഇഷ്ടപ്പെട്ടെ. ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ.
അതെടുക്കാം. ഇതോ? ഇതാണ് ഇഷ്ടപ്പെട്ടെ? എടുത്തു തരട്ടെ? ദേ, ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, ആ കൈ കാണിച്ചേ, എല്ലാവരും കാണിച്ചു കൊടുത്ത് കൈ കാണിച്ചേ. ആ നല്ല ഭംഗിയുണ്ടല്ലോ, ഡ്രസ്സിനും ചേരുന്നുണ്ടോ, അത് നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ നോക്ക്, കൈ നോക്കിയേ.
അതിനകത്ത് നോക്കും.
അപ്പൊ നമ്മുടെ ഹംദ ബേബിക്ക് ഇഷ്ടപ്പെട്ട bracelet ആണ് എൻ്റെ കയ്യിലുള്ളത്. ആള് ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പോലത്തെ ഒരു bracelet ആണ് കുട്ടി സെലക്ട് ചെയ്തത്. അപ്പൊ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 2 ഗ്രാമും 920 മില്ലി മാത്രമേ വരുന്നത്. നമുക്കൊരു 3 ഗ്രാമിനകത്ത് ഒരു അരപ്പവനകത്ത് വരുന്ന നല്ലൊരു bracelet ആണ്. നല്ല ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട്. ഒരു മജന്ത കളറും ഗ്രീൻ കളറും കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു bracelet ആണ്. അപ്പൊ നമുക്ക് വീണ്ടും ഒരു കുഞ്ഞു വാവയായിട്ടൊരു ഫാമിലി ഇവിടെ ഉണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിക്കാം. ഓക്കെ, ഹായ് ചേട്ടാ. ഹലോ. ഈ വാവയ്ക്കൊന്ന് വലുതാകുമ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട് ചേട്ടാ സെലക്ട് ചെയ്യുന്ന ഏത് bracelet ആയിരിക്കും ഇതില്?
This one.
അതാണല്ലേ. ഓക്കെ, കയ്യിലെടുത്തു, കയ്യിലെടുത്തു. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത്? എന്താ ഇഷ്ടപ്പെട്ടത്?
ഒരു വെറൈറ്റി ഡിസൈനായിട്ട് ഫീൽ ചെയ്യുന്നത് അതുകൊണ്ട്.
വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. സിമ്പിളാണ്, നമ്മൾ കുഞ്ഞൊരു ഫ്ലവർ വരുന്നുണ്ടല്ലേ സെന്ററിലായിട്ട്.
Yeah.
ഇഷ്ടപ്പെട്ടോ? ആ ചേച്ചി ആണെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്യും? ഇഷ്ടപ്പെട്ടത് ഏതാ? ചേട്ടൻ്റെ കയ്യിരിക്കുന്നത് തന്നെയാണോ? അതെ, അത് തന്നെയാണോ ഇഷ്ടപ്പെട്ടത്? രണ്ടുപേർക്കും ഒരേ മനസ്സാണല്ലേ. Okay,
Okay, fine, thank you.
അപ്പൊ എന്തായാലും thank you.
Thank you.
അപ്പൊ ഇതാണ് ചേട്ടന് ഇഷ്ടപ്പെട്ട bracelet. വളരെ സിമ്പിൾ ആണ് ഉണ്ട്. അതിന് കുഞ്ഞൊരു സെന്ററിലായിട്ടൊരു പെൻഡന്റ് പോലെ അല്ലെങ്കിൽ കുഞ്ഞതിന്റെ സെന്ററിൽ മാത്രം ഡിസൈനിൽ മാറ്റം വരുന്നത്. ഒരു ഫ്ലവർ ആണ്, നല്ലൊരു സൂര്യകാന്തി പൂവിന്റെ ഒക്കെ ഡിസൈൻ പോലെ ഉണ്ട്. സെന്ററിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വരുന്നുണ്ട്. സെന്ററിൽ വൈറ്റ് സ്റ്റോൺസിന്റെ നടുവിൽ തന്നെ ഒരു ബ്ലാക്ക് കളറിലെ സ്റ്റോണും വരുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന്റെ കയ്യിൽ ഇടുമ്പോഴത്തേന് ആ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡൊക്കെ നല്ല എടുത്തിങ്ങനെ അറിയാൻ പറ്റും. അപ്പൊ ഇതിന്റെ വെയിറ്റ് നിങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കില്ല. വെയിറ്റ് ഞാൻ പറഞ്ഞത് നമുക്കൊരു 3 ഗ്രാമും 620 മില്ലി മാത്രമാണ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ വെയിറ്റ് വരുന്നത്. കണ്ടാൽ നല്ലൊരു അരപ്പവൻ അല്ലെങ്കിൽ അരപ്പവൻ്റെ മുകളിലൊക്കെ തോന്നുന്ന നല്ലൊരു വെയിറ്റ് തോന്നിക്കുന്ന bracelet ആണെങ്കിൽ നല്ല കുഞ്ഞാണ്, ക്യൂട്ടാണ്, അതുപോലെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു bracelet ആണ്. അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു കസ്റ്റമറോട് ചോദിക്കാം ഇതിലേതാണ് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ഹലോ, ഹായ്, പേരെന്തായിരുന്നു?
രമ്യ.
രമ്യ. ഓക്കെ, അപ്പൊ എന്താ എൻ്റെ കയ്യിൽ കുറേ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. കണ്ടോ, ഇഷ്ടപ്പെട്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് സെലക്ട് ചെയ്യോ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട
കൊള്ളാം. ഇത്
അതാണോ ഇഷ്ടപ്പെട്ടത്? ഓക്കെ, അതൊന്ന് കയ്യിലെടുത്തു തരാം ഞാൻ. ഓക്കെ, അതെന്താ ഇഷ്ടപ്പെടാൻ കാരണം? ഇങ്ങനത്തെ bracelet ആണോ ഇഷ്ടം?
ആ
എന്നാലും ഇതിന്റെ എന്നാലും സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഇഷ്ടപ്പെടാനുള്ള റീസൺ?
ഇങ്ങനത്തെ ടൈപ്പ് മോഡൽസ് എനിക്ക് ഒരെണ്ണം എനിക്കുണ്ടായിരുന്നു നേരത്തെ ഇതുപോലെ.
ഇങ്ങനത്തെ മോഡൽസ് ഇഷ്ടമാണ്. നേരത്തെ ഉണ്ടായിരുന്ന മോഡലാണല്ലേ. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. അപ്പൊ എന്ത് പർച്ചേസിനാ വന്നേ?
ഞങ്ങൾ ബാംഗിൾസ് വാങ്ങി.
ബാംഗിൾസ് മേടിക്കാൻ വന്നതാണ്. അപ്പൊ അതിൽ bracelet ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തു. അപ്പം എന്തായാലും thank you so much. അമ്മയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കിതാ ഇഷ്ടം.
അതാണോ ഇഷ്ടപ്പെട്ടത്? ഒരു കുഞ്ഞു വാവ ഇത് തന്നെ സെലക്ട് ചെയ്തായിരുന്നു. കൊള്ളാല്ലേ?
രണ്ട് കൊച്ചുമക്കളുണ്ട്, അവർക്ക് ഇതുപോലത്തെയൊക്കെ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ആണോ? കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാം. അപ്പൊ ഉറപ്പായിട്ടും വേറെ നമുക്ക് ഓഫേഴ്സ് ഒക്കെ നടക്കണം. അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാമല്ലോ അല്ലേ? അപ്പൊ എന്തായാലും thank you so much. അപ്പൊ രമ്യക്ക് ഇഷ്ടപ്പെട്ട bracelet ആണ് ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത്. ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞ ഒരു 2 ഗ്രാമും 640 മില്ലി മാത്രമേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു bracelet ആണ്. എന്നാൽ നല്ലൊരു ഡിസൈനും ആണല്ലേ കണ്ടോ. സെന്ററിലായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസിന്റെ ഒരു ഡിസൈൻസ് വരുന്നുണ്ട്. ഗോൾഡൻ ബോളും അതുപോലെ ചെറിയ ഒരു എലിപ്സ് ഷേപ്പിലുള്ള ഒരു കുഞ്ഞ് റോഡിയം ഷെയ്ഡിൽ വരുന്ന ഒരു ബോൾസും വരുന്നുണ്ട്. സെന്ററിൽ വീണ്ടും നമുക്കൊരു ഗോൾഡിന് ശേഷം വീണ്ടും ഒരു റോഡിയത്തിന്റെ തന്നെ ഒരു ബോൾ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഡിസൈൻസും. വളരെ സിമ്പിളാണ്, എല്ലാ കുട്ടികൾക്കും ചേരുന്ന നല്ലൊരു ഡിസൈൻ ആണല്ലേ ഇത്. നമ്മൾ ഒരുപാട് ബ്രേസ്ലെറ്റ്സ് നിങ്ങളെ പരിചയപ്പെടുത്തിയത് ഞാൻ മാത്രമല്ല, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും ചേർന്നാണ് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റ്സ് പരിചയപ്പെടുത്തി തന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ കുട്ടി സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മളോടൊപ്പം രണ്ട് കുഞ്ഞു വാവകളും ചേർന്നിരുന്നു. ആദ്യം നമ്മുടെ കുഞ്ഞു വാവ നമസ്വി വാവ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹംദ ബേബിയും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇതിൽ ഏത് bracelet ആണ് ഇഷ്ടപ്പെട്ടതെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളിൽ ഒരുപാട് bracelet ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ക്യൂട്ടായിട്ട് പല ഒരുപാട് കളർ ഷെയ്ഡ്സിലൊക്കെ നല്ല നല്ല ബ്രേസ്ലെറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഒരുപാട് collections നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് കൂടാതെ തന്നെ അതുപോലെ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിലും പറഞ്ഞിരുന്നു കറക്റ്റായിട്ട് കമന്റ് ചെയ്യണം നമ്മുടെ ആ ഒരു മാലയുടെ വെയിറ്റ് ഗസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിലൊരു 6 ഗ്രാമിൽ വരുന്ന മാലയായിരുന്നു. അത് കറക്റ്റായിട്ട് കമന്റ് ചെയ്തത് യദുപ്രിയാണ്. അപ്പോൾ യദുപ്രിയക്ക് കൺഗ്രാറ്റ്സ്. ആൻഡ് നമ്മുടെ ഷോപ്സ് എവിടേക്കാണ് വരുന്നത് ഒരിക്കൽ കൂടി പറയാം. നമ്മുടെ കല്ലറയ്ക്കൽ ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അതുപോലെ തന്നെ പെരേപ്പാൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പൊ നമ്മുടെ കുട്ടി സ്പെഷ്യൽ സീരീസ് കഴിയുന്നില്ല, വീണ്ടും അടുത്ത എപ്പിസോഡ്സ് വരുന്നുണ്ട്. അപ്പം മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.